നമസ്കാരം. നീറ്റ് ക്രമക്കേടിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രവാസി വിദ്യാർത്ഥികൾ. ഒമാൻ എയറിന് വീണ്ടും അന്തർദേശീയ അംഗീകാരം. രാജ്യത്ത് ഇന്നും വൻ മയക്കുമരുന്ന് വേട്ട. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിലെ ക്രമക്കേട് മൂലം ആശങ്കയിലായി പ്രവാസി വിദ്യാർത്ഥികളും. മെഡിക്കൽ പ്രവേശനം ആഗ്രഹിച്ച് പരീക്ഷ എഴുതിയ നൂറുകണക്കിന് പ്രവാസി വിദ്യാർത്ഥികളാണ് ഭാവി നടപടി എന്തെന്ന് തീരുമാനിക്കാനാവാതെ പ്രതിസന്ധിയിലായത്. മികച്ച മാർക്ക് നേടി നാട്ടിലോ വിദേശത്തോ മെഡിക്കൽ പഠനത്തിന് പ്രവേശനം നേടാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു വിദ്യാർത്ഥികൾ. എന്നാൽ ക്രമക്കേട് ഉയർന്നതോടെ പരീക്ഷ റദ്ദാക്കുമോ എന്ന ആശങ്കയിലാണിവർ. വിദേശ കോളേജുകളിൽ പ്രവേശനത്തിന് സമയപരിധി അവസാനിക്കാറായതും ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഒമാനിലെ ഏക പരീക്ഷാ കേന്ദ്രമായ മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീറ്റ് പരീക്ഷ എഴുതിയത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ നീറ്റ് പരീക്ഷയ്ക്കുള്ള കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഒമാൻ അടക്കമുള്ള പല ഗൾഫ് രാജ്യങ്ങളും പുറത്തായിരുന്നു. ഏറെ നാളത്തെ ശ്രമങ്ങൾക്കൊടുവിൽ ഒമാൻ ഉൾപ്പെടെ ഇന്ത്യക്ക് പുറത്ത് പതിനാല് നഗരങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുകയായിരുന്നു. പ്ലസ് ടു പരീക്ഷയുടെ തിരക്കേറിയ ഷെഡ്യൂളുകൾക്കിടയിലാണ് വിദ്യാർത്ഥികൾ അധിക സമയം കണ്ടെത്തി നീറ്റിനായി തയ്യാറെടുത്തതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ക്രമക്കേട് പുറത്തു വന്നതോടെ നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെട്ടതായും ചില വിദ്യാർത്ഥികൾ പറഞ്ഞു. അറുന്നൂറിന് മുകളിൽ മാർക്ക് നേടിയ നിരവധി വിദ്യാർത്ഥികൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. അതേസമയം നീറ്റ് നടത്തിപ്പിനെ കുറിച്ചുയർന്ന സംശയങ്ങളും വിവാദങ്ങളും പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത് ആശങ്ക ഉണ്ടാക്കുന്ന ഘടകമാണെന്ന് പ്രവാസി വെൽഫെയർ അസോസിയേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ആഗോള അംഗീകാര നിറവിൽ വീണ്ടും ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. മിഡിൽ ഈസ്റ്റിലെ മികച്ച എയർലൈൻ സ്റ്റാഫിനുള്ള സ്കൈട്രാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് എയർലൈൻ അവാർഡാണ് ഒമാൻ എയർ സ്വന്തമാക്കിയത്. യു കെയിലെ വിൻസറിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കോൺകോർ ഫിയാറ്റിസ് അവാർഡ് സ്വീകരിച്ചു. ഇത് ഏഴാം തവണയാണ് ഒമാൻ എയർ ഈ പുരസ്കാരം കരസ്ഥമാക്കുന്നത്. ഒമാൻ എയറിന്റെ ഈ വിഭാഗത്തിലെ സ്ഥിരമായ വിജയം ഒമാനി ആതിഥ്യ മര്യാദയുടെ സമ്പന്നമായ പാരമ്പര്യങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ സേവന അധിഷ്ഠിത സംസ്കാരം വളർത്തിയെടുക്കുന്നതിനുള്ള ഞങ്ങളുടെ അചഞ്ചലമായ സമർപ്പണത്തെ അടിവരയിടുന്നതാണെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. തപാൽ പാഴ്സലുകൾ വഴി രാജ്യത്തേക്ക് കടത്തുവാൻ ശ്രമിച്ച വൻ മയക്കുമരുന്ന് ശേഖരം ഒമാൻ കസ്റ്റംസ് അധികൃതർ പിടികൂടി. ഒൻപതിനായിരത്തി ഇരുന്നൂറിലധികം സൈക്കോട്രോപിക് ഗുളികകൾ അടങ്ങിയ വിവിധ തപാൽ പാഴ്സലുകൾ ഉൾപ്പെടുന്ന കടത്താണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് കസ്റ്റംസ് തടഞ്ഞത്. പ്രെഗബാലിൻ, നെപ്റ്റോസൻ, പ്രൊസോളോം, ട്രമാഡോൾ എന്നിവയും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് ഒമാൻ കസ്റ്റംസ് അധികൃതർ അറിയിച്ചു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് അനുഭവപ്പെടുന്ന കടുത്ത ചൂടിന് ശമനമില്ല. പലയിടത്തും നാൽപ്പത്തെട്ട് ഡിഗ്രിക്ക് മുകളിലാണ് താപനില. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ദാഹിറ ഗവർണറേറ്റിലെ ഹംറ അദ് ദുരു സ്റ്റേഷനിൽ ആണ്. നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ അനുഭവപ്പെട്ട ചൂട്. നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസുമായി ബുറൈമി ഗവർണറേറ്റിലെ സുനൈന സ്റ്റേഷൻ, നാൽപ്പത്തെട്ട് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസുമായി അൽവുസ്ത ഗവർണറേറ്റിലെ ഫഹൂദ് സ്റ്റേഷൻ എന്നിവയാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ മറ്റു സ്ഥലങ്ങൾ. വരും ദിവസങ്ങളിലും ചൂട് ഉയരുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ചൂട് കൂടുന്നതോടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത ഏറെയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ മുൻകരുതലുകൾ അനിവാര്യമാണ്. ചൂട് ഉയർന്നതോടെ പകൽ പുറത്തിറങ്ങുന്ന ആളുകളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ഇന്ത്യൻ എംബസി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഹൗസ് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് നടക്കും. എംബസി അങ്കണത്തിൽ നാല് മണി വരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് സംബന്ധിക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കുവാനുള്ള അവസരമാണിത്. നേരിട്ട് പങ്കെടുക്കുവാൻ കഴിയാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് nine eight two eight two two seven zero എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാവുന്നതാണെന്ന് എംബസി അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വേനൽ തുമ്പി ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രണ്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ക്യാമ്പിൽ പ്രവേശനം ലഭിക്കുക. ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും ക്യാമ്പ് നടക്കുക. കുട്ടികളുടെ സർഗവാസനകൾ കണ്ടറിഞ്ഞ് അവയെ പരിപോഷിപ്പിക്കുന്ന വിധത്തിൽ വിനോദ വിജ്ഞാനപ്രദമായാണ് ക്യാമ്പിന്റെ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളത്. കേരള വിഭാഗം നിലവിൽ വന്നതിനു ശേഷം കോവിഡ് കാലത്തൊഴികെ എല്ലാ വർഷങ്ങളിലും വളരെ വിപുലമായ രീതിയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നത്. നാട്ടിൽ നിന്നുള്ള പ്രഗത്ഭരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുക. ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്യുവാനുള്ള അവസാന തീയതി ജൂലൈ അഞ്ചാണ്. സലാല കെ എം സി സിയുടെ നാൽപ്പതാം വാർഷികത്തോട് അനുബന്ധിച്ച് ഈദ് സംഗമവും വനിതാ സംഗമവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് നാസർ പെരിങ്ങത്തൂരിന്റെ അധ്യക്ഷതയിൽ സലാം ഹാജി വി പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Salalah K M C C Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി റഹീം താനാളൂർ, ഔക്കത്ത് ഏരിയ ജനറൽ സെക്രട്ടറി അബ്ബാസ് തോട്ടറ, വനിതാ wing admin Shasna Nisar, I O C Salalah executive അംഗം ദീപ ബെന്നി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സലാല കെ എം സി സി എല്ലാ വർഷവും നടത്തുന്ന ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനമായ റമദാൻ റിലീഫ് വിതരണ ഉദ്ഘാടനം ചടങ്ങിൽ relief committee acting chairman Nasar Kammuna പ്രസിഡന്റിന് നൽകി നിർവഹിച്ചു. വിവിധ കലാപരിപാടികൾ, ഗാനമേള, വിനോദ പരിപാടികൾ എന്നിവ അരങ്ങേറി. ബിൻസി നാസർ, നർജിസ ജുനൈദ്, മുനീറ നാസർ എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.